ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH September 12-ാം തീയതി പരിശുദ്ധ കന്യാമറിയത്തിന്റെ തിരുനാമത്തിന്റെ തിരുനാൾ ദിവസം, the feast of the holy name Mary. പരിശുദ്ധ മറിയത്തിന്റെ ആ നാമം എത്രത്തോളം ശക്തമാണെന്നുള്ളത് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ആ ഗബ്രിയേൽ അമോർത്തിന്റെ അൻ എക്സോർസിസ്റ്റ് ടെൽസ് സ്റ്റോറി എന്ന് പറയപ്പെടുന്ന പുസ്തകത്തിൽ നിന്നൊക്കെയുള്ള ഭാഗങ്ങൾ നേരത്തെ ചിന്തിച്ചിട്ടുണ്ട്. അതിലേക്ക് വീണ്ടും പോകുന്നില്ല. ഭൂതോച്ചാടകന്റെ മറിയം എന്ന ആ പേരുപയോഗിച്ച് ഭൂതോച്ചാടനം നടത്തുമ്പോഴുള്ള പ്രത്യേകതയും അതിന് സാത്താനോട് തന്നെ ചോദിച്ചപ്പോൾ സാത്താൻ പറഞ്ഞ മറുപടിയും വെളിപ്പെടുത്തലും ഒക്കെ നമ്മൾ നേരത്തെ ഈ ദിവസങ്ങളിൽ ഈ വീഡിയോ കണ്ടവർ അത് കണ്ടു കഴിഞ്ഞതാണ്. അതുകൊണ്ട് അതിന്റെ വിശദീകരണത്തിലേക്ക് പോകുന്നില്ല. ഈ ഒരു തിരുനാൾ എങ്ങനെ വന്നു എന്നുള്ളതിന്റെ പശ്ചാത്തലം നമ്മൾ ചിന്തിക്കുന്നത് ഉചിതമാണ്. 11-ാം ഇന്നസെന്റ് പാപ്പായുടെ കാലഘട്ടത്തിൽ 1683 സെപ്റ്റംബർ 12-ന് ഓട്ടോമൻ തുർക്കി സൈന്യത്തെ പരാജയപ്പെടുത്തിക്കൊണ്ട് ആ ഒരു സൈന്യം കത്തോലിക്ക വിശ്വാസികൾ ക്രൈസ്തവർക്ക് മീതെ നടത്തിക്കൊണ്ടിരുന്ന കടന്നുകയറ്റവും അല്ലെങ്കിൽ അക്രമങ്ങളും അവസാനിപ്പിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ നാമത്തിൽ വിജയം വരിച്ചതിന്റെ നന്ദി സൂചകമായിട്ട് 11-ാം ഇന്നസെന്റ് പാപ്പ ആണ് ഈ തിരുനാള് സ്ഥാപിച്ചത് നമുക്ക് ചരിത്രത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അത് ഈ പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നത്. ജനന തിരുനാൾ കഴിഞ്ഞ് 8 ദിവസങ്ങൾ കഴിയുമ്പോഴാണ് ഈ പേരിടൽ കർമ്മം അല്ലെങ്കിൽ ഒരു സമർപ്പണത്തിന്റെ തിരുനാളൊക്കെ നമ്മൾ ചിന്തിക്കുന്നത്. പക്ഷെ ആ ദിവസങ്ങളിൽ തന്നെയായിട്ട് നമ്മൾ ഈ 12-ാം തീയതി ഈ ചരിത്ര സംഭവം ഈ തിരുനാളിന് കാരണമായി മാറി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ മിറിയാം എന്നാണ് ഹെബ്രായ ഭാഷയിൽ നമ്മൾ ഈ പേര് കാണുന്നത്. മിറിയാം എന്ന പേര് നമ്മൾ കേൾക്കുമ്പോൾ അത് പഴയ നിയമത്തിലേക്ക് പുറപ്പാട് പുസ്തകമായിട്ടൊക്കെ ബന്ധപ്പെട്ട് മോശയുടെ സഹോദരിയാണ് മിറിയാം എന്ന് പറയപ്പെടുന്നത്. അപ്പോൾ വിമോചകനായ മോശയും ആ മോശയെ രക്ഷിക്കാനായി ഇടപെടുന്ന സഹോദരി മിറിയാമിന്റെയും ഒക്കെ കഥ നമ്മൾ പഴയ നിയമത്തിൽ വായിച്ചിട്ടുണ്ട്. നൈൽ നദിയിൽ ഒഴുക്കി വിട്ടൊക്കെ രക്ഷിക്കുന്ന സംഭവം നമ്മൾ വായിക്കുന്നുണ്ട്. പിന്നെ മോശയുടെ ആ വിമോചന മുന്നേറ്റം നടക്കുമ്പോൾ സ്തുതിഗീതവുമായിട്ട് ഇസ്രായേൽ ജനതയ്ക്ക് മുന്നിൽ നിന്ന് ദൈവത്തെ സ്തുതിക്കുന്ന മിറിയത്തെ നമ്മൾ കാണുന്നുണ്ട്. സത്യത്തിൽ ഈ മിറിയം എന്ന വാക്കിന് പല അർത്ഥങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഈ പഴയ നിയമത്തിൽ നമ്മൾ കാണുന്ന മിറിയം എന്ന വാക്കിന്റെ അർത്ഥം നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മൾ മാർ എന്ന് പറയപ്പെടുന്ന ഹെബ്രായ വാക്കാണ് അതിന്റെ റൂട്ടായിട്ട് പറയപ്പെടുന്നത്, അതിന്റെ മൂല പദം ആയിട്ട് പരിഗണിക്കപ്പെടുന്നത്. മാർ MAR, Mar എന്ന് പറയപ്പെടുന്ന ആ പദം ഈ നമ്മൾ മാറായിലെ മെറീബായിലെ ജലം എന്നൊക്കെ പറയുന്ന മാറ, കയ്പ് എന്നാണ് ആ വാക്കിനർത്ഥം. ബിറ്റേഴ്സ്, കയ്പ്, കയ്പ് എന്നാണ് ഈ വാക്കിനർത്ഥം. സത്യത്തില് ഈ കയ്പ് എന്ന് പറയപ്പെടുന്നത് വചനത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത് വചനത്തെക്കുറിച്ച് സൂചിപ്പിക്കാൻ തന്നെയാണ്. നമ്മൾ വെളിപാട് 10:10 എത്തുമ്പോൾ നമ്മൾ വായിക്കുന്നുണ്ട്, ആ ചുരുൾ വാങ്ങി നമ്മൾ ഭക്ഷിച്ചു കഴിയുമ്പോൾ അത് അധരത്തിൽ മധുരമുള്ളതും ഉദരത്തിൽ അത് കയ്പും ആയി മാറും എന്ന് പറയുന്നൊരു സംഭവം നമ്മൾ വായിക്കുന്നത്. അതിങ്ങനെ കയ്പ്, വചനം ജീവിക്കാൻ ബുദ്ധിമുട്ടുള്ളതാണ്, കേൾക്കാൻ വളരെ രുചികരമായിട്ട് തോന്നിയെന്നിരിക്കും, പക്ഷെ ജീവിക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ളതാണ് അത് കയ്പ്. എന്നാൽ ആ കയ്പ്, കർത്താവിന്റെ വചനമാകുന്ന കയ്പ്, ഔഷധമാകുന്ന കയ്പ്, അത് അതേപടി ഉൾക്കൊണ്ടിട്ട് ഇതാ കർത്താവിന്റെ ദാസൻ, നിന്റെ വചനം എന്നിൽ നിറവേറട്ടെ, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ എന്ന് പറഞ്ഞ് ആ വചനമാകുന്ന കയ്പ് അതേപടി സ്വീകരിച്ച മറിയം, സത്യത്തില് ആ പേരിന്റെ അർത്ഥം തന്നെ കയ്പെന്നാണ്. രണ്ടാമത്തെ അർത്ഥം എന്താ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന പ്രത്യേകത, അതിന് റിബല്യൻ എന്നൊരു MRY Mir എന്ന് പറയപ്പെടുന്ന മൂലപദം മറിയാം എന്ന പദത്തിന്റെ രണ്ടാമതൊരു മൂലപദമായിട്ട് പറയുന്നുണ്ട്, പരിഗണിക്കപ്പെടുന്നതാണ്. ഒന്ന് കയ്പ്, രണ്ടാമത്തത് വിപ്ലവം എന്നാണ് ആ വാക്കിനർത്ഥം. റിബല്യൻ, വിപ്ലവം, നീതിയുടെ വിപ്ലവം. നമ്മൾ ഓർക്കേണ്ടത് സാത്താനെതിരെ നടത്തുന്നൊരു വിപ്ലവം, പരിശുദ്ധ അമ്മ നടത്തുന്നൊരു പോരാട്ടം എന്ന് മാത്രം നമ്മൾ ഇതിനെ പരിഗണിക്കാൻ പാടില്ല. മറിയത്തിന്റെ സ്തുതിഗീതം നമ്മൾ ഓർക്കുക. സത്യത്തിൽ ബൈബിളിനകത്ത് രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ള ഏറ്റവും മനോഹരമായ വിപ്ലവ ഗാനമാണ് പരിശുദ്ധ അമ്മയുടെ സ്തുതിഗീതം എന്ന് പറയുന്നത്. എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തും എന്ന് പറഞ്ഞ് തുടങ്ങുന്ന ആ സ്തുതിഗീതത്തിന്റെ താഴേക്കുള്ള വരികൾ വായിച്ചു വരുമ്പോൾ സമ്പന്നരെ വെറും കൈയോടെ പറഞ്ഞയക്കും, വിശക്കുന്നവരെ വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് സംതൃപ്തരാക്കും എന്നൊക്കെ പറയുന്ന വരികൾ നമ്മൾ വായിച്ചു വരുമ്പോൾ അത് വളരെ ഡയറക്റ്റ് വിപ്ലവമാണ്. അത് എല്ലാ പ്രകാരത്തിലും സാമൂഹ്യപരമായിട്ടും അത് വിപ്ലവമാണ്, നീതിക്ക് വേണ്ടിയുള്ളൊരു വിപ്ലവമാണ്, ഒപ്പം അത് ആത്മീയമായൊരു വിപ്ലവം കൂടിയാണ്. അപ്പോൾ വിപ്ലവം, റിബല്യൻ എന്ന് പറയപ്പെടുന്ന, റിവോൾട്ട് എന്നൊക്കെ പറയപ്പെടുന്ന ഒരു വാക്ക്, ഒരു പോരാട്ടം എന്നൊക്കെ പറയപ്പെടുന്ന ഒരു വാക്ക്, അങ്ങനെ ഒരു അർത്ഥം കൂടി മറിയം എന്ന പദത്തിനുണ്ട്. അപ്പം വചനം സ്വീകരിച്ച്, വചനമാകുന്ന കയ്പ് സ്വീകരിച്ച് ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയ മറിയം, പിന്നീട് ആ വചനത്തിന്റെ ബലം കൊണ്ട് പോരാട്ടത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന മറിയം. അങ്ങനെ നമുക്ക് പഴയ നിയമത്തിൽ നമുക്കിങ്ങനെ ഈ അർത്ഥങ്ങൾ വായിച്ചെടുക്കാൻ സാധിക്കും. നമ്മൾ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ സത്യത്തില് ഈ ഇതിൻ്റെ ഒരു ഈജിപ്ഷ്യൻ പശ്ചാത്തലം, അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ ഒരു പശ്ചാത്തലത്തിൽ മിർ എന്ന് പറയപ്പെടുന്ന വാക്കിന് വിഷ്ഡ് ഫോർ ചൈൽഡ്, ഒരു കുഞ്ഞിന് വേണ്ടി ആഗ്രഹിച്ചു എന്ന് പറയപ്പെടുന്നൊരു അർത്ഥം പറയുന്നുണ്ട്. അത് നമുക്കറിയാം, രക്ഷകന് വേണ്ടി കാത്തിരുന്നതിൽ ഏറ്റവും ഉജ്ജ്വലമായ കാത്തിരിപ്പ് മറിയത്തിന്റെ നാരിയിരിക്കണം. അങ്ങനെ നമ്മൾ ചിന്തിക്കേണ്ടത്. താൻ അമ്മ രക്ഷ വരാൻ ഈ ജനിക്കാനിരിക്കുന്ന നമ്മൾ ആ മരിയ വോൾത്തോർത്തയുടെ പുസ്തകം വായിക്കുമ്പോൾ വായിക്കുന്നൊരു കാര്യമുണ്ട്. അവിടെയുള്ള ഒരുപാട് പെൺകുട്ടികൾ ഇങ്ങനെ എല്ലാവരും രക്ഷകനെ കാത്തിരിക്കുക. ഇപ്പൊ രക്ഷകന്റെ അമ്മയായി മാറുന്ന ആരെന്നുള്ളത് ചിന്തയൊക്കെ എല്ലാവരുടെയും ഉള്ളിലുണ്ട്, എല്ലാ കന്യകളിലും ഉണ്ട്. ഇതുവരെ പ്രസവിച്ചിട്ടില്ലാത്ത അല്ലെങ്കിൽ മക്കളെ വളർത്തിയിട്ടില്ലാത്ത എല്ലാവരിലും ഈ ഒരു ചിന്തയുണ്ട്, ഞാനാണോ ഇനി രക്ഷകന്റെ അമ്മയെന്നൊക്കെ ഉള്ള ചിന്ത. പക്ഷെ ആ ഒരു ചിന്തയിലേക്ക് പോകാത്ത ഒരാളെന്ന രീതിയിലാണ് വോൾത്തോർത്ത മറിയത്തെ അവതരിപ്പിക്കുന്നത്. അത് അങ്ങനെ ചിന്തിക്കാൻ എനിക്ക് യോഗ്യതയില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുകയും എന്നാൽ രക്ഷകൻ ആ ശിശു ജനിക്കുന്നതിനെ കുറിച്ച് ഏറ്റവും അധികം ആഗ്രഹിക്കുകയും ചെയ്ത വ്യക്തി എന്ന രീതിയിലാണ് നമ്മൾ മറിയത്തെ കാണുന്നത്. അപ്പോൾ വിഷ് ഫോർ എ ചൈൽഡ് എന്നൊക്കെ പറയുന്നൊരു അർത്ഥം കൂടി ഈ പേരിനുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. മറ്റൊരർത്ഥം നമ്മൾ മനസ്സിലാക്കേണ്ടതാണ് ബിലവഡ്, ദൈവത്തിന്റെ പ്രിയപ്പെട്ടവൾ, ദൈവത്തിന്റെ പ്രിയപ്പെട്ടവൾ മനുഷ്യരുടെയും പ്രിയപ്പെട്ടവളായി മാറി. ബിലവഡ് എന്നൊരു അർത്ഥം കൂടി ഉണ്ടെന്ന് ദൈവശാസ്ത്രജ്ഞന്മാർ ഈ പേരിന്റെ അർത്ഥമായിട്ട് പരിഗണിക്കപ്പെടുന്നുണ്ട്. അപ്പൊ നമ്മളിങ്ങനെ ഓർക്കേണ്ടത് ഇതിന് പല അർത്ഥങ്ങളാണുള്ളത്. ഒന്ന് കയ്പ് എന്നാണെങ്കിൽ, രണ്ട് വിപ്ലവം, പോരാട്ടം എന്നാണ്, മറ്റൊന്ന് ഒരു കുഞ്ഞിനെ, രക്ഷകനാകുന്ന ആ കുഞ്ഞിനെ വേണ്ടി ആഗ്രഹിച്ചവൾ, മറ്റൊന്ന് പ്രിയപ്പെട്ടവൾ, ദൈവത്തിന്റെ പ്രിയപ്പെട്ടവൾ എന്ന് പറയുന്ന ആ അർത്ഥങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ബൈബിളിൽ പല, ഈ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ പല വ്യക്തികൾക്കും ഈ പേര് നമുക്ക് കാണാൻ സാധിക്കും. മഗ്ദലന മറിയത്തിന് ആ പേരുണ്ട്. ബെഥാനിയയിലെ ലാസറിന്റെ സഹോദരി, രണ്ടും ഒരാളാണെന്ന് പറയപ്പെടുന്ന ദൈവശാസ്ത്ര പക്ഷമൊക്കെ ഉണ്ട്. ബെഥാനിയയിലെ മറിയമുണ്ട്. പിന്നീട് ജോൺ മാർക്കിന്റെ അമ്മയുടെ പേര് മറിയം എന്നാണെന്ന് പറയപ്പെടുന്നത്. മർക്കോസ് സുവിശേഷകന്റെ, യാക്കോബിന്റെ യോഹന്നാന്റെ സെബദീപുത്രന്മാരുടെ അമ്മ അത് മറിയമാണെന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ നമുക്ക് മറിയം എന്ന് പറയുന്ന പേര് പലർക്കും ഉണ്ട്. നമ്മൾ വളരെ രസകരമായിട്ടുള്ള നിരീക്ഷണം നമ്മൾ പലവർത്തി കേട്ടുള്ളതായിരിക്കും. കുരിശിൻ ചുവട്ടിൽ നിൽക്കുന്ന വ്യക്തികളുടെ പേരുകൾ സുവിശേഷകൻ രേഖപ്പെടുത്തുമ്പോൾ അതെല്ലാം അവിടെ നിൽക്കുന്ന സ്ത്രീകളുടെ എല്ലാവരുടെ പേരും മേരി എന്നാണ്. അതൊരു വളരെ രസകരമായ ഒരു വസ്തുതയാണ്. ഒരു സന്ദേശം നൽകുന്ന കൂടിയാണ്. കാരണം ആരാണോ ആ കുരിശിന്റെ വഴി മുഴുവൻ ചവിട്ടിക്കേറി കുരിശിൻ ചുവട്ടിൽ വന്ന് ആ ബലി കാണാൻ നിൽക്കുന്നത് അവരിലെല്ലാം മറിയമുണ്ട്. അത് പുരുഷനാകട്ടെ സ്ത്രീയാകട്ടെ അവരിലെല്ലാം മറിയമുണ്ട് എന്ന് സൂചിപ്പിക്കുവാണമാണ് നമുക്ക് ആ കുരിശിൻ ചുവട്ടിലെ എല്ലാ സ്ത്രീകളുടെയും പേരും മറിയമാണെന്നുള്ള ഒരു നിരീക്ഷണം കൂടി നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ ഓർക്കേണ്ട ഒരു വസ്തുത, ഈ പേരിന്റെ ശക്തിയെക്കുറിച്ച് അനേകം വിശുദ്ധര് അനേകം മനോഹരമായിട്ടുള്ള വാക്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ മറിയത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ ഈ മേരി എന്ന് പറയപ്പെടുന്ന വാക്കുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഉപയോഗിക്കുന്ന ലുത്തീനിയയിലൊക്കെ ഉപയോഗിക്കുന്നതിൽ ഏറ്റവും മനോഹരമായുള്ള വാക്ക് സ്റ്റെല്ല മാരീസ് എന്നുള്ളതാണ്. സ്റ്റെല്ല മാരീസ്, മാരീസ് എന്ന് പറയുന്നത് സ്റ്റെല്ല എന്ന് പറഞ്ഞാൽ സ്റ്റാർ, മാരീസ് സമുദ്രം, സമുദ്ര താരകം, സമുദ്ര നക്ഷത്രം. ആ ജീവിതമാകുന്ന കടലിൽ നമ്മൾ വളരെ കഷ്ടപ്പെട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ആ തീരത്തേക്ക് എത്താൻ വേണ്ടി നമുക്ക് വഴികാട്ടിയായി മാറുന്ന നക്ഷത്രം. ആ പ്രസാദിയുടെ, വിശുദ്ധ പ്രസാദിയുടെയൊക്കെ വാക്കുകൾ നമ്മൾ ഓർക്കണം. ഉരുളൻ കല്ലുകൾ ചവിട്ടി കയറി ക്ഷീണിതനാകുമ്പോൾ നീ ആകാശത്തിലേക്ക് നോക്കുക, അവിടെ നിനക്കൊരു നക്ഷത്രം കാണാൻ സാധിക്കും മറിയം എന്ന് പറഞ്ഞ വാക്യം നമുക്ക് ഓർക്കാം. നമ്മൾ ഓർക്കേണ്ടതാണ്, ഒരു വാക്യം ഇതാ, ഇങ്ങനെ ഈ തിരകളിലൂടെ നമ്മൾ ഈ ജീവിതത്തിന്റെ പ്രശ്നങ്ങളിലൂടെ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളെ വഴി നടത്താൻ വേണ്ടി നമുക്ക് മുമ്പിൽ ദൈവം നൽകിയിരിക്കുന്ന നക്ഷത്രമാണ് പറയുന്നത് സ്റ്റെല്ല മാരിസ്. ഇത് അൽഫോൻസ് ലിഗോരിക്ക് പറയുന്ന കാര്യമുണ്ട്. ഈ സ്റ്റെല്ല മാരിസ് എന്ന് പറയപ്പെടുന്ന ഇത് ഈ ഒരു വാക്യം ഉപയോഗിച്ച് വരുമ്പോൾ ഇതിനൊരു പ്രത്യേകതയുള്ളത്, ഇത് തർജ്ജമ ചെയ്തൊക്കെ വന്ന സമയത്ത് സ്റ്റില്ല മാരിസ് എന്ന വാക്കാണ് പിന്നീട് സ്റ്റെല്ല മാരിസായി മാറി എന്ന് പറയുന്നത്. സ്റ്റില്ല മാരിസ് എന്ന് പറയുമ്പോൾ ISTI Stella Maris എന്ന് പറയുന്ന അതിന്റെ അർത്ഥം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സമുദ്രത്തിന്റെ ഒരു തുള്ളി എന്നാണ്. സമുദ്രത്തിന്റെ ഒരു തുള്ളി. അപ്പൊ അതൊരു മനോഹരമായിട്ടുള്ള ഒരു നിരീക്ഷണമാണ്. അത് നമ്മൾ ഈ ചിന്തകൾ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് ഓർക്കാവുന്ന, നമ്മൾ നേരത്തെ കണ്ട അല്ലെങ്കിൽ പരിശുദ്ധ അമ്മയുടെ ജനനത്തിരുന്നാളിന് കണ്ട അതേ വാക്യം ഒരിക്കൽ കൂടി ഒന്ന് ഓർത്തിട്ട് ഈ ചിന്തകൾ അവസാനിപ്പിക്കുക. അതായത് നമ്മൾ ഓർക്കേണ്ടത്, ഈ വിശുദ്ധരൊക്കെ പറഞ്ഞ മനോഹരമായ marian വാക്യങ്ങളിൽ എക്കാലത്തെയും ഏറ്റവും വലിയ മരിയ ഭക്തരിൽ ഒരാളായ ലൂയി ഡി മോൺഫോർട്ട് പറഞ്ഞ ഒരു വാക്യമുണ്ട്. അദ്ദേഹം പറഞ്ഞിങ്ങനെയാണ്: God the Father gathered all his graces together and called it Mary. അതിന് പൂർണ്ണമായിട്ടുള്ള രൂപം ഇതാണ്. സ്വർഗപിതാവ്, പിതാവായ ദൈവം ഭൂമിയിലെ ജലം മുഴുവനും ഒരുമിച്ച് കൂട്ടിയിട്ട് അതിനെ സമുദ്രം എന്ന് വിളിച്ചു. എന്നിട്ട് അതേ ദൈവം ഭൂമിയിലെ സകല സദ്ഗുണങ്ങളെ, സകല നന്മകളെ, അല്ലെങ്കിൽ സകല കൃപകളെ കൈക്കുമ്പിളിൽ കോരിയെടുത്തിട്ട് വിളിച്ചു മറിയം. എല്ലാ പുണ്യങ്ങളും ഒറ്റയാളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ആ ആളുടെ ലേബൽ, ആ ആളുടെ ടൈറ്റിലാണ് മേരി. പരിശുദ്ധ അമ്മയുടെ നാമത്തിന്റെ ശക്തി, പരിശുദ്ധ അമ്മയുടെ നാമത്തിൽ മാധ്യസ്ഥയിൽ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന വലിയ അനുഗ്രഹങ്ങളെക്കുറിച്ച് ക്ലേവോയിലെ വിശുദ്ധ ബെർണാഡും വിശുദ്ധ ബൊണവെഞ്ചറും ഒക്കെ പറഞ്ഞിട്ടുള്ള അനേകം മനോഹരമായിട്ടുള്ള വാക്യങ്ങളുണ്ട്. പരിശുദ്ധ നാമത്തിന്റെ ശക്തിയാൽ നമുക്ക് ലഭിക്കുന്ന സംരക്ഷണം, അല്ലെങ്കിൽ സാത്താന്റെ ോടുള്ള പോരാട്ടങ്ങളിൽ നമുക്കുള്ളൊരു ബലം, നമ്മൾ ഈ പേര് ഉച്ചരിക്കുന്ന മാത്രമേ, ഈ നമ്മൾ ഹെയിൽ ഹോളി ക്വീൻ എന്ന് പറയുന്ന ആ പ്രാർത്ഥന, പരിശുദ്ധ രാജ്ഞി കരുണ മാതാവ് എന്ന് പറയുന്ന ആ പ്രാർത്ഥനയൊക്കെ ചെല്ലുമ്പോഴും അതിന്റെ അവസാന ഭാഗത്തും മറിയം എന്ന് വിളിക്കുന്ന ഒരു വിളിയുണ്ട്. നമ്മള് നന്മ നിറഞ്ഞ മറിയം എന്ന പ്രാർത്ഥനയിലും അത് തന്നെയാണ്. നമ്മൾ ആവർത്തിച്ച് ഓരോ പ്രാവശ്യം മറിയം എന്ന പേര്, ആ പ്രാർത്ഥന മൊത്തത്തിലുള്ള വാക്യം, ആ പ്രാർത്ഥന മൊത്തത്തിൽ അത് നമ്മൾ ചിന്തിച്ചിട്ടുണ്ട്. അത് ഈ സ്വർഗസ്ഥനായ പിതാവ് എന്ന പ്രാർത്ഥന ഈശോ പഠിപ്പിച്ച പ്രാർത്ഥനയാണ്. ഈശോ പഠിപ്പിച്ച പ്രാർത്ഥനയാണ്. അത് ശിഷ്യന്മാരെ പഠിപ്പിച്ചു. പക്ഷേ ഈ നന്മ നിറഞ്ഞ മറിയം എന്ന പ്രാർത്ഥനയ്ക്ക് നമ്മളൊന്ന് ഇൻഡയറക്റ്റ് ആയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന വസ്തുതയുണ്ട്. ഇത് സ്വർഗം പഠിപ്പിച്ച പ്രാർത്ഥനയാണ്, ഈശോ ഒറ്റയ്ക്ക് പഠിപ്പിച്ച പ്രാർത്ഥനയല്ല. അതായത് സ്വർഗീയ പിതാവ് മറിയത്തിന്റെ അരികിലേക്ക് ഗബ്രിയേൽ മാലാഖയെ അയച്ചപ്പോൾ ഗബ്രിയേൽ മാലാഖ വന്ന് അഭിസംബോധന ചെയ്യുന്ന ഭാഗമാണ് ആദ്യത്തേത്. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് നിന്റെ കൂടെ എന്ന് പറയുന്ന വാക്യം യഥാർത്ഥത്തിൽ അത് ഗബ്രിയേലിന്റെ വാക്യമല്ല. ഗബ്രിയേൽ വന്നത് പറയുന്നുണ്ടെങ്കിൽ പോലും ആ സല്യൂട്ടേഷൻ, ആ ഒരു അഭിസംബോധന, അത് സ്വർഗീയ പിതാവിൽ നിന്നും ഗബ്രിയേൽ മാലാഖ ഉൾക്കൊണ്ടിട്ട് വന്ന് പറയുന്ന കാര്യമാണ്. അപ്പോൾ സ്വർഗീയ പിതാവിൽ നിന്ന് ഉൾക്കൊണ്ട കാര്യം, സ്വർഗീയ പിതാവ് അയച്ച മാലാഖ നടത്തുന്ന സല്യൂട്ടേഷനാണ് Hail Mary full of grace the Lord is with you എന്ന് പറയപ്പെടുന്ന വാക്യം. Ave Maria gratia plena Dominus tecum benedicta tu in mulieribus എന്ന് പറയപ്പെടുന്ന അതിലെ ആദ്യ ഭാഗം ആവെ മരിയ ഗ്രാസിയ പ്ലേന. നമ്മള് ബൈബിളിലെ വായിക്കുകയാണെങ്കിൽ പറയുന്നത് ഖഗേരിത്തോമേനെ ഖൈറെ, കൃപ നിറഞ്ഞവളെ സന്തോഷിക്കുക എന്ന് പറഞ്ഞുകൊണ്ടാണ് മാലാഖ സല്യൂട്ട് ചെയ്തതെന്നാണ് അതിന്റെ ഒറിജിനൽ ടെക്സ്റ്റ് നമ്മൾ വായിക്കുന്നത്. എന്നാണെങ്കിലും നമുക്ക് അതിന് രണ്ടാമത്തെ ഭാഗം കർത്താവ് എന്ന് പറഞ്ഞ പറയും, സ്വസ്തി കർത്താവിനോട് സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിന്റെ ഫലവും അനുഗ്രഹിക്കപ്പെട്ടതാണ് എന്ന് പറയപ്പെടുന്ന ആ രണ്ടാം ഭാഗം അത് ആര് പറഞ്ഞതാണ്? അത് എലിസബത്ത് പുണ്യവതി പറഞ്ഞതാണ്. ഒരു ആദ്യത്തേതൊരു മാലാഖ പറഞ്ഞതാണ്, രണ്ടാമത്തെ ഒരു വിശുദ്ധ പറഞ്ഞതാണ്. ഈ വിശുദ്ധ വെറുതെ പറഞ്ഞതല്ല, പരിശുദ്ധ അമ്മയെ കണ്ട മാത്രയിൽ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞിട്ട് ഈ വിശുദ്ധ പറഞ്ഞ വാക്യമാണ് ആ രണ്ടാമത്തെ ഭാഗം. നമ്മൾ ഓർക്കണം, ആദ്യം സ്വർഗസ്ഥനായ പിതാവിന്റെ നിർദ്ദേശപ്രകാരം മാലാഖ പറഞ്ഞതാണ് ആദ്യ ഭാഗം. രണ്ടാമത്തെ ഭാഗം എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവ് നിറഞ്ഞ വിശുദ്ധ പറഞ്ഞതാണ് രണ്ടാം ഭാഗം. പിന്നെ താഴേക്ക് വരുന്ന ഭാഗം എന്ന് പറയുന്നത് ഈശോനാഥന്റെ സ്നേഹത്താൽ, ഈശോനാഥൻ മറിയത്തെ സ്നേഹിച്ച അതേ സ്നേഹത്താൽ ജ്വലിച്ച വിശുദ്ധന്മാര് പിന്നീട് കൂട്ടിച്ചേർത്ത വരികളാണ് പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മയെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എന്ന് പറഞ്ഞ് പോകുന്ന വാക്യങ്ങൾ, സാധാരണ മനുഷ്യർ ചൊല്ലുന്ന വാക്യങ്ങൾ. നമ്മൾ ഓർക്കേണ്ടത്, സ്വർഗീയ പിതാവ് ഒരു മാലാഖയെ കൊണ്ട് പറയിച്ച വാക്യം, പരിശുദ്ധാത്മാവ് ഒരു വിശുദ്ധയെ കൊണ്ട് പറയിച്ച വാക്യവും, ഈശോനാഥൻ സാധാരണ മനുഷ്യരെ കൊണ്ട് അല്ലെങ്കിൽ വിശുദ്ധയെ കൊണ്ട് തന്നെ പറയിച്ച വാക്യങ്ങളും കൂട്ടിച്ചേർത്ത പ്രാർത്ഥനയാണ് നന്മ നിറഞ്ഞു മറിയമേ. അപ്പൊ അതിന്റെ ശക്തി ഇല്ലാതിരിക്കുമോ? അതങ്ങനെയാണ് നമ്മൾ 53 പ്രാവശ്യം അതിങ്ങനെ ആവർത്തിച്ച് ചൊല്ലുമ്പോഴത്തേക്ക് കിട്ടുന്ന കൃപ വളരെ വലുതാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത് മറിയം എന്ന പേര് ഉൾക്കൊള്ളുന്നതുകൊണ്ട് തന്നെയാണ്. പരിശുദ്ധ അമ്മയോടുള്ള വലിയ ഭക്തിയിലായിരുന്നുകൊണ്ട്, പരിശുദ്ധ അമ്മയോടുള്ള വലിയ സ്നേഹത്തിലായിരുന്നു നമുക്ക് ഈ ദിവസം ചെലവഴിക്കാം. നമുക്ക് ആ പരമാവധി തവണ നന്മ നിറഞ്ഞു മറിയുന്ന പ്രാർത്ഥന ചൊല്ലാം. അത് അഥവാ പ്രാർത്ഥന ചൊല്ലുന്ന സമയം അല്ലെങ്കിൽ പോലും മറിയം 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 എന്ന വാക്ക് നമുക്ക് ആവർത്തിച്ചുരുവിടാൻ ശ്രമിക്കാം. യേശുനാമ ജപം എന്ന് പറയുന്ന ഒരു പ്രാർത്ഥനയുണ്ട്, ജീസസ് prayer എന്നാ പറയുന്നത്. ജീസസ് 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 എന്ന് ആ ഒറ്റ വാക്ക് തന്നെ പല ആവർത്തി ചൊല്ലുന്നതൊക്കെ ആ സാധാരണ സഞ്ചാരം എന്ന് പറയുന്ന പുസ്തകത്തിലൊക്കെ അതാണ് ആ പുസ്തകം ഉടനീളം പറഞ്ഞു വയ്ക്കുന്നത്. പുസ്തകത്തിന്റെ അവസാന അധ്യായത്തിലേക്ക് എത്തുമ്പോൾ നമ്മളത് വായിക്കും. അങ്ങനെ അത് വളരെ ഭംഗിയായിട്ട് അവതരിപ്പിക്കുന്നുണ്ട്. അതേപടി നമുക്കിങ്ങനെ മറിയനാമ ജപം നമുക്ക് ആവർത്തിച്ചുരുവിടാം. മറിയം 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 എന്നുള്ള വാക്ക് ആവർത്തിച്ചുരുവിട്ടുകൊണ്ട് പരിശുദ്ധ അമ്മയോടുള്ള സ്നേഹം നമുക്ക് പങ്കുവയ്ക്കാം. പരിശുദ്ധ അമ്മ നൽകുന്ന സംരക്ഷണം ഏറ്റുവാങ്ങുകയും ചെയ്യാം. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥയിൽ, പരിശുദ്ധ മറിയത്തിന്റെ മാധ്യസ്ഥയിൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.